അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമസ്കാരം എന്നത് മഹത്തായ ഒരു ഇബാദത്താണെന്ന് നമുക്കറിയാം. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലഭിച്ച ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിൽ ഒന്നാണ്. അതിനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം പാപമോചനം നേടി പരിശുദ്ധനാവാനുള്ള, മഗ്ഫിറത്ത് നേടി പരിശുദ്ധനാവാനുള്ള വലിയൊരവസരം കൂടിയാണ്, വലിയൊരവസരമാണ് നമസ്കാരം നൽകുന്നത് എന്നതാണ്. നോക്കൂ, നമുക്കറിയാമല്ലോ, 5 നേരത്തെ നമസ്കാരങ്ങളിലൂടെ അവക്കിടയിലുള്ള പാപങ്ങൾക്ക് പരിഹാര കാരണമാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ അറിയിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, ഒരാൾ നമസ്കാരം നിർവഹിക്കുന്നതിനിടയിൽ തന്നെ മഗ്ഫിറത്ത് ലഭിക്കുന്ന ചില സാഹചര്യങ്ങളും അവസരങ്ങളും ലഭിക്കുന്നു എന്നതും നാം തിരിച്ചറിയേണ്ടതുണ്ട്. നമസ്കാരത്തിനിടയിൽ നമുക്ക് ലഭിക്കുന്ന 4 പ്രധാനപ്പെട്ട അവസരങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അതിലൊന്ന് ഫാത്തിഹയ്ക്ക് ശേഷമുള്ള ആമീൻ പറച്ചിലാണ്. വളരെ പ്രസിദ്ധമായൊരു ഹദീസ് സ്വഹീഹുൽ ബുഖാരിയിലും മുസ്ലിമിലും വന്നത് നമുക്കറിയാം. അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇദാ ഖാലൽ ഇമാമു ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ ഫഖൂലു ആമീൻ. ഇമാം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാം ആമീൻ പറയണേ. ഫമൻ വാഫഖ ഖൗലുഹു ഖൗലൽ മലായികത്തി ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. അവൻ്റെ വാക്കും മലായിക്കത്തിൻ്റെ വാക്കും യോജിച്ചു വന്നാൽ, അതായത് ആമീൻ പറയുന്നത് യോജിച്ചു വന്നാൽ തൻ്റെ പാപങ്ങളിൽ നിന്ന് മുൻകഴിഞ്ഞു പോയത് അവന് പുറത്തു കിട്ടും. അപ്പോൾ ഇതൊരവസരമാണ്, ബോധ്യത്തോടെയാണ് ഉപയോഗപ്പെടുത്തേണ്ടത്. രണ്ടാമത്തത്, ഇഅ്തിദാലിൽ സമിഅല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞതിന് ശേഷം അല്ലാഹുമ്മ റബ്ബനാ ലക്കൽ ഹംദ് എന്ന് പറയുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് സ്വഹീഹുൽ ബുഖാരിയിലും മുസ്ലിമിലും വന്ന ഒരു ഹദീസിൻ്റെ ആശയം ഇങ്ങനെയാണ്: ഇമാം സമിഅല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞാൽ ഫഖൂലു അല്ലാഹുമ്മ റബ്ബനാ ലക്കൽ ഹംദ്, അപ്പോൾ നിങ്ങൾ അല്ലാഹുമ്മ റബ്ബനാ ലക്കൽ ഹംദ് എന്ന് പറയണം. ഫഇദാ വാഫഖ ഖൗലു അഹ്ലിൽ അർളി ഖൗല അഹ്ലി സ്സമാഇ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ഭൂലോകത്തുള്ളവരുടെ വാക്കും അതേപോലെ വാനലോകത്തുള്ളവരുടെ വാക്കും ഒരുമിച്ച് വന്നാൽ തൻ്റെ പാപങ്ങളിൽ നിന്ന് മുൻകഴിഞ്ഞു പോയത് അവന് പുറത്തു കിട്ടും. മലക്കുകളും ഇമാമിൻ്റെ സമിഅല്ലാഹു ലിമൻ ഹമിദ എന്ന ആ പദത്തെ തുടർന്ന് അല്ലാഹുമ്മ റബ്ബനാ ലക്കൽ ഹംദ് എന്ന് പറയുമെന്നാണ്. ആ സമയവുമായി ഒരു വിശ്വാസികളുടെ വാക്ക്, അതായത് ഹംദ് ഒന്നിച്ചു വന്നാൽ പാപങ്ങൾ പൊറുക്കപ്പെട്ടു എന്ന് ചുരുക്കം. ഈ അവസരത്തെയും ബോധപൂർവം ആഗ്രഹത്തോടെ തന്നെ ഉപയോഗപ്പെടുത്തുന്നുണ്ട് ഓരോരുത്തരും. ഇനി മൂന്നാമത്തതും നാലാമത്തതും റുക്കൂഇൻ്റെയും സുജൂദിൻ്റെയും അവസരങ്ങളാണ്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അള്ളാഹുവിൻ്റെ റസൂൽ ഇങ്ങനെ പറഞ്ഞു, ഇന്നൽ അബ്ദ ഇദാ ഖാമ യുസല്ലി ഊതിയ ബിദുനൂബിഹി കുല്ലിഹാ ഫവുദിഅത് അലാ റഅസിഹി വആതിഖൈഹി ഫകുല്ലമാ റകഅ ഔ സജദ തസാഖത അൻഹു. ഒരു അടിമ നമസ്കരിക്കുമ്പോൾ അവൻ്റെ പാപങ്ങളെല്ലാം അവൻ്റെ തലയിലും ചുമലിലുമായി കൊണ്ടുവരപ്പെടും. റുക്കൂവും സുജൂദും ചെയ്യുമ്പോഴൊക്കെ തന്നെ അവനിൽ നിന്ന് അവൻ്റെ പാപങ്ങൾ കൊഴിഞ്ഞു വീണുകൊണ്ടിരിക്കും. ഓരോ റുക്കൂഉകളും സുജൂദുകളും അവൻ്റെ പാപങ്ങൾ നീക്കിക്കളയാനുള്ള ഒരു മാർഗവും കൂടിയാണ് അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ നമ്മെ അറിയിക്കുന്നു, ബോധ്യപ്പെടുത്തുന്നു. അപ്പോൾ ഈ റുക്നുകളും അഥവാ റുക്കോഴും സുജൂദും ശരിയായ നിലക്ക് പൂർണ്ണമായ രൂപത്തിൽ ആത്മാർത്ഥതയോടെ തന്നെ ഈ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടുകൂടി നിർവഹിക്കാൻ നാം ഓരോരുത്തരും ശ്രമിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ നാല് സന്ദർഭങ്ങളും നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു അവസരമാണ്. ഇനി നോക്കൂ, മറ്റൊരു പ്രധാന സാഹചര്യമാണ് തസ്ബീഹുകളും മഗ്ഫിറത്തിനായിട്ടുള്ള തേട്ടങ്ങളും. നമസ്കാരത്തിൽ നിറഞ്ഞു നിൽക്കുന്നവയാണ് ഇവ രണ്ടും. ഓരോ തസ്ബീഹും പാപമോചനം ലഭിക്കാനുള്ള വലിയ കാരണമാണെന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, അള്ളാഹു റസൂൽ അത് അറിയിച്ചിട്ടുണ്ട്. അപ്രകാരം തന്നെയാണ് പാപമോചന പ്രാർത്ഥനകളും. അതും മഗ്ഫിറത്ത് കിട്ടാനുള്ള അവസരമായിട്ട് തന്നെയാണ് നാം കാണേണ്ടതും പ്രതീക്ഷിക്കേണ്ടതും. വ്യത്യസ്ത സന്ദർഭങ്ങളിൽ നമസ്കാരത്തിൽ നിറഞ്ഞു നിൽക്കുന്നതാണ് ഇത് രണ്ടുമെന്ന് നമ്മൾ പറഞ്ഞു. പ്രാരംഭ പ്രാർത്ഥനയിൽ തന്നെ തുടക്കം അല്ലാഹുമ്മ ബാഇദ് ബൈനി വബൈന ഖത്വായായ കമാ ബഅദ്ത ബൈനൽ മശ്രിഖി വൽ മഗ്രിബ്, അള്ളാഹുവെ കിഴക്കിനും പടിഞ്ഞാറിനുമിടയിൽ അകലമുണ്ടാക്കിയതുപോലെ എനിക്കും എൻ്റെ പാപങ്ങൾക്കുമിടയിൽ നീ അകലമുണ്ടാക്കണേ എന്നതാണല്ലോ. അത് വലിയൊരു തേട്ടമാണ്. ഇനി വജ്ജഹത്തു എന്ന് തുടങ്ങുന്ന പ്രാർത്ഥനയാണെങ്കിലോ അതിൽ വരുന്ന ഒരു വചനം ഇങ്ങനെയാണ്: ളലംതു നഫ്സി വഅ്തറഫ്തു ബിദംബി ഫഗ്ഫിർ ലി ദുനൂബി ജമീഅൻ ഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത്. അള്ളാഹുവെ, ഞാൻ എന്നോട് തന്നെ അതിക്രമം കാണിച്ചിരിക്കുന്നു, എൻ്റെ പാപങ്ങളെ ഞാൻ തിരിച്ചറിയുകയും ചെയ്തിരിക്കുന്നു. അതിനാൽ എൻ്റെ എല്ലാ പാപങ്ങളും എനിക്ക് പുറത്തു തരണമേ, കാരണം നീയല്ലാതെ പാപങ്ങൾ പൊറുക്കാൻ ആരുമില്ലല്ലോ. ഇനി റുക്കോയിലും സുജൂദിലുമൊക്കെ പാപമോചനത്തേട്ടം വരുന്നു എന്ന് നമുക്കറിയാം. സുജൂദിൽ പ്രത്യേകിച്ചും അല്ലാഹു മഗ്ഫിർ ലി ദംബി കുല്ലഹു ദിഖഹു വജില്ലഹു വ അവ്വലഹു വ ആഖിറഹു വ അലാനിയതഹു വ സിറഹു. അള്ളാഹു എൻ്റെ എല്ലാ പാപങ്ങളും ചെറുതും വലുതായിട്ടുള്ളതും ആദ്യം ചെയ്തതും അവസാനം ചെയ്തതും പരസ്യമായി ചെയ്തതും രഹസ്യമായി ചെയ്തതും എല്ലാം നീ എനിക്ക് പുറത്തു തരണേ എന്ന് പറയുമ്പോൾ അതും മഗ്ഫിറത്തിനുള്ള ഏറ്റവും വലിയൊരു അവസരമാണ്. രണ്ട് സുജൂദുകൾക്കിടയിലുള്ള പ്രാർത്ഥനയിലും പാപമോചന പ്രാർത്ഥന വരുന്നുണ്ട്. ഇനി തശഹുദിന് ശേഷം സലാമിന് മുമ്പായി എത്രയെത്ര പ്രാർത്ഥനകളാണ് പാപമോചനത്തിനായി പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതേ പ്രിയമുള്ളവരെ, നമസ്കാരം വലിയൊരു അവസരമാണ്. പാപങ്ങൾ പൊറുക്കപ്പെട്ട് നിർമ്മല മനസ്സോടെ ജീവിക്കാനുള്ള സുവർണാവസരം. അതുകൊണ്ടുകൂടിയായിരിക്കണം നമസ്കാരം കൺകുളിർമയാകണം വിശ്വാസിക്ക് എന്ന് പറയാനുള്ള കാരണം. അതുകൊണ്ട് ഇക്കാര്യങ്ങളെ ഗൗരവത്തിലെടുത്ത് ബോധപൂർവം ഈ ഒരു വലിയ ആഗ്രഹത്തോടു കൂടി തന്നെ നമസ്കാരം നിർവഹിക്കാൻ സാധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.